പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇതിൽ കാണുന്ന ഓരോ രജിസ്റ്റർ നമ്പറുകളും കേരളത്തിലെ അനേകം യുവതീ യുവാക്കളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ ലക്ഷ്യങ്ങളിലേക്ക് കയ്യെത്തിപ്പിടിക്കാൻ പറ്റുന്ന അക്കങ്ങളാണ് ഈയൊരു വീഡിയോയിൽ നിറഞ്ഞിരിക്കുന്നത്. അതേ ഗൈസ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ Secretariat Assistant പ്രിലിംസിൻ്റെ റിസൾട്ടിനെ സംബന്ധിച്ചാണ്. നമ്മുടെ പ്രിലിംസ് പരീക്ഷ, Secretariat Assistant prelims പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്, ഒപ്പം തന്നെ രജിസ്റ്റർ നമ്പറുകളും നമ്മുടെ എലിജിബിലിറ്റി ലിസ്റ്റ് ക്ലിയർ ചെയ്തവരുടെ ഈ ഒരു രജിസ്റ്റർ നമ്പറുകളും പി എസ് സി ഒഫീഷ്യലായിട്ടിന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, നെയിം ഓഫ് Post Assistant അല്ലെങ്കിൽ Auditor സ്റ്റേറ്റ് വൈഡ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് Secretariat, അതുപോലെ തന്നെ Kerala Public Service Commission, Advocate General Office, State Audit Department, Office of the Vigilance Tribunal, Office of the Enquiry Commissioner and Special Judge. പിന്നീട് നമുക്കതിൻ്റെ സ്കെയിൽ ഓഫ് പേ കാണാം. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. അതിന് മുന്നോടിയായിട്ട് അതിനെ കാറ്റഗറി നമ്പർ ഒന്ന് ഓർത്ത് വയ്ക്കാം, അഞ്ഞൂറ്റി എഴുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പരീക്ഷ നടന്നത് രണ്ട് ഘട്ടങ്ങളായിട്ടായിരുന്നു, ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും. അപ്പോൾ ഈ ഒരു രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകൾ എല്ലാം നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു വലിയ കടമ്പ കടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നിങ്ങളെല്ലാം രജിസ്റ്റർ, ഇതിൽ കാണിച്ചിരിക്കുന്ന രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം തീർച്ചയായിട്ടും എന്താണ്, ഈ ഒരു പ്രിലിംസ് പാസ്സായവരാണ്. അതായത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പകുതി ദൂരം പിന്നിട്ടു. ഇനി നമുക്ക് മെയിൻ പരീക്ഷയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, മെയിൻ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ആദ്യമേ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ആശംസകൾ അറിയിക്കുകയാണ്. ലിസ്റ്റിലില്ലാത്തവർ നിരാശപ്പെടേണ്ട, ഇതൊരു തുടക്കമായിട്ട് കാണുക. നിങ്ങളുടെ വിജയങ്ങളുടെ സമയം അല്ലെങ്കിൽ ദിനങ്ങൾ ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ സമയം വരും വരെ അതിലേക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കുക, പഠിക്കുക. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വീണ്ടും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ ലിസ്റ്റ് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എത്രയാണ് എന്നുള്ളത് ആ ഒരു സന്തോഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് പങ്കുവെക്കണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ Assistant അല്ലെങ്കിൽ Auditor സ്റ്റേറ്റ് വൈഡിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രിലിംസിൻ്റെ എലിജിബിലിറ്റി ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓർക്കണം, നിങ്ങൾ ഈ ഒരു പരീക്ഷ നിങ്ങൾ കടന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കടമ്പ നിങ്ങൾ കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൻ പരീക്ഷയ്ക്ക് നന്നായിട്ട് തയ്യാറെടുക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കൂടി ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കണേ. നിങ്ങളുടെ ആ ഒരു സന്തോഷം നമുക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. ഓക്കെ, അപ്പം ഞാനിത് മെല്ലെയാണ് സ്ക്രോൾ ചെയ്യുന്നത്. തൊട്ട് മുന്നേയുള്ള ഒരു വീഡിയോ ഇതേപോലെ ചെയ്ത സമയത്ത് സ്ക്രോൾ ചെയ്യുന്നത് ഭയങ്കര സ്പീഡായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു. വീഡിയോ ഒത്തിരി ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു മോഡറേറ്റ് സ്പീഡിലാണ് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഒത്തിരി പേരുണ്ടാകും ലിസ്റ്റിൽ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് PSC നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ്, അതും കൂടി നമുക്കറിയണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി സ്പീഡിൽ ഒന്ന് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിതിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറിയണം അല്ലേ, എത്രയാണ് കട്ട് ഓഫ് മാർക്ക്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ, നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലും കൂടി നിങ്ങൾക്ക് കയറിയിട്ട് നിങ്ങളുടെ റിസൾട്ട് നോക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾ ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വിത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അടക്കം അവിടെ നിങ്ങൾക്ക് റിസൾട്ട് കാണാം. ഓക്കെ, എന്നിരുന്നാലും വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഇത് പതിയെ സ്ക്രോൾ ചെയ്ത് പോകുന്നത്. വീഡിയോ ഇത്തിരി ലെങ്ത് ആവുന്നുണ്ട്, എന്നാലും സാരമില്ല അല്ലേ. എട്ടാമത്തെ പേജാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഞാനിങ്ങനെ ഇത് താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്ത് നോക്കി, അപ്പോൾ ഒത്തിരി പേജ് ഉണ്ട്. അപ്പോൾ എന്താണ്, അതിങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ വീഡിയോ വല്ലാതെ ലെങ്ത് ആവും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് നന്നായിട്ട് ബോറടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാനിതിൻ്റെ ലിങ്ക് എന്ത് ചെയ്യാം, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ ഈ ഒരു പി ഡി എഫ് ആവശ്യമുള്ളവർക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആ ലിങ്ക് കിട്ടും. അതിൽ വെച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് കുറച്ച് വേഗത്തിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നാല് മിനിറ്റ് കഴിഞ്ഞു. ഇത്രയുള്ള ക്ഷമയൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല പലർക്കും അല്ലേ. ക്ഷമയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കണേ കമൻറ്റ് ബോക്സിൽ. ഓക്കെ, ഇപ്പോൾ തന്നെ നാൽപ്പത്തിനാല് പേജായി കൊണ്ടോ, ഒത്തിരി പേരുണ്ട് ലിസ്റ്റിൽ. കാരണം ഇത് പ്രിലിംസ് ആണല്ലോ, പ്രിലിംസിൽ ഒത്തിരി പേരെ PSC എന്ത് ചെയ്യും, ഉൾപ്പെടുത്തും. ഓക്കെ, മെയിൻ അംഗം വരുന്നത് നമ്മുടെ മെയിൻ പരീക്ഷയ്ക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്കൊന്ന് അറിയണം. ഓക്കെ, അപ്പോൾ അതിനാണ് ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. എഴുപത്തഞ്ച് പേജൊക്കെ ആയി കേട്ടോ. നമുക്ക് പെട്ടെന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. കണ്ണ് തൊണ്ണൂറ്റിയേഴ് പേജായി ഗൈസ്. നൂറ്റി ഒന്ന്, നൂറ്റി നാല് പേജ്. ഓക്കെ, കഴിയുന്നില്ലല്ലോ. നൂറ്റി പത്തൊൻപത് പേജ്. ഓക്കെ, നൂറ്റി ഇരുപത്തിയേഴ് പേജ്. നമുക്കിതിന് കട്ട് ഓഫ് മാർക്ക് അറിയണം. വേഗം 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 പോട്ടെ. നൂറ്റി അൻപത്. ഓക്കെ, കഴിഞ്ഞില്ല ഗൈസ്. കുറേ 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 രജിസ്റ്റർ നമ്പറുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കാൻ നിന്നാലേ ശരിയാവത്തില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യാം, ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. ഓക്കെ, മുന്നൂറ്റി പതിനാറ് പേജുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം total number of candidates including eligibility ലിസ്റ്റിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുപത്തി മൂന്ന് പേരെ എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേര് നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുപത്തി മൂന്ന് പേരാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയിട്ടുള്ളവർ. കഴിഞ്ഞ പ്രാവശ്യം എത്ര ആൾക്കാരുണ്ടായിരുന്നു ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് മെയിൻ കാര്യത്തിലോട്ട് കടക്കാം. നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് ആറ് അഞ്ച് ഒൻപത്. അപ്പോൾ ഇതാണ് കട്ട് ഓഫ് മാർക്ക്. ഈ ഒരു കട്ട് ഓഫ് മാർക്കാണ് Kerala Public Service Commission Secretariat Assistant പരീക്ഷയ്ക്ക് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ്, അല്ലെങ്കിൽ ഇതോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയിട്ടുള്ളവർ. മറ്റൊരു അപ്ഡേറ്റ്സും കാണാം. Thank.